Operation Sindoor വിശദീകരിക്കാനുള്ള നയതന്ത്ര സംഘത്തിലെ ശശി തരൂരിന്റെ പ്രാതിനിധ്യ വിവാദത്തിൽ പ്രതികരണവുമായി Congress നേതാക്കൾ. തരൂരിന്റെ പ്രാതിനിധ്യ വിവാദത്തിൽ മറുപടി പറയേണ്ടത് Congress നേതൃത്വമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞത്. തരൂർ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. എ ഐ സി സിയുടെ നിലപാടാണ് ഞങ്ങൾക്കുമുള്ളത്. തരൂരിന്റെ നിലപാട് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ ബാധിക്കില്ല. തരൂരിന്റെ നിലപാടും വിവാദവും ഇവിടെ ബാധിക്കാതിരിക്കാൻ നോക്കിക്കൊള്ളാമെന്നും സതീശൻ പറഞ്ഞു. ശശി തരൂരിനെ വിമർശിച്ച് കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷൻ ThiruvanchoorRadhakrishnan രംഗത്തെത്തിയിട്ടുണ്ട്. Congress പാർലമെന്ററി പാർട്ടി അംഗമെന്ന നിലയിൽ തരൂർ എല്ലാ കാര്യങ്ങളും പാർട്ടിയെ അറിയിക്കണം. ശശി തരൂർ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ടു പോകരുത് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ശശി തരൂർ ഈ തലങ്ങളിലേക്ക് പോകുന്നത് പാർട്ടിയെ ചവിട്ടിമെതിച്ചുകൊണ്ടാവരുത്. ശശി തരൂരിന് ഇക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടണം. Congress പാർട്ടി അംഗം എന്ന നിലയിൽ പ്രാഥമിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം. അന്തർദേശീയ തലങ്ങളിലടക്കം പ്രവർത്തിക്കുമ്പോൾ പാർട്ടിയുടെ കൂടി അംഗീകാരം നേടി പോകണം. ഏത് തലം വരെ വേണമെങ്കിലും തരൂരിന് പോകാം. പക്ഷേ Congress ആയിരിക്കുമ്പോൾ പാർട്ടിക്ക് വിധേയനാകണമെന്നും ThiruvanchoorRadhakrishnan പറഞ്ഞു. ശശി തരൂരിന് അദ്ദേഹത്തിൻ്റെതായ വ്യക്തിപരമായ അഭിപ്രായമുണ്ടാകാം. എന്നാൽ അത് പാർട്ടി ലൈനിൽ നിന്നുകൊണ്ടായിരിക്കണമെന്നാണ് U D F convener Adoor Prakash പറഞ്ഞത്. പാർട്ടിക്ക് വിരുദ്ധവും വ്യത്യസ്തവുമായ നിലപാട് സ്വീകരിക്കാൻ പാടില്ലെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ശശി തരൂർ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളാണ്. ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന വ്യക്തിയാണ്. Congress വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. പ്രസിഡന്റിനെതിരെ മത്സരിച്ച ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായം പറയാറുണ്ട്. പക്ഷേ Congress ഇന് അനുയോജ്യമായ അഭിപ്രായങ്ങൾ വരണമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ഞാൻ എം പിയാണ്, അതുകൊണ്ട് Congress ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. ശശി തരൂർ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവിടെ വർക്കിംഗ് കമ്മിറ്റിയുണ്ട്, അവർ തീരുമാനിക്കട്ടെ. എല്ലാവർക്കും അവരുടേതായ കഴിവുകളുണ്ട്. ശശി തരൂരിനുള്ള കഴിവുകൾ ചിലപ്പോൾ അടൂർ പ്രകാശിന് കാണില്ല, സുധാകരനുണ്ടാവില്ല. ഓരോരുത്തർക്കും ഓരോ മേഖലകളിൽ കഴിവുണ്ട്. സാധാരണ നിലയിൽ കേരളത്തിലെ പാർട്ടിയിലെ സാധാരണ പ്രവർത്തകന്റെ വികാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് പാർട്ടി മുന്നോട്ടു പോകുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.